എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ മഞ്ചേരിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ആയിരത്തിലേറെ പ്രവർത്തകർ അണിനിരന്ന മാർച്ചിന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ്, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് എന്നിവർ നേതൃത്വം നൽകി.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രമുഖ യുവജന വിപ്ലവ പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ, എ കെ ബഷീറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച
നമ്മളോടൊപ്പം ജീവിക്കുന്ന മനുഷ്യരോട് നിങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ ചില രേഖകൾ കാണിക്കണമെന്നുള്ള തിട്ടൂരം ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പുറപ്പെടുവിച്ചപ്പോ, അങ്ങനെ ഏതവന്റെ മുമ്പിലും രേഖകൾ ഹാജരാക്കാതെ ഈ നാട്ടിൽ പിറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്ത് തന്നെ ജീവിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നത്. ഒരു രേഖയും ഒരു അമിത്ഷായുടെ മുമ്പിലും ഒരു നരേന്ദ്രമോദിയുടെ മുമ്പിലും കാണിക്കാനുള്ള ഒരു മനസ്സും ഞങ്ങൾക്കില്ല എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എന്തെടുക്കുകയായിരുന്നു എന്ന് പാർലമെന്റിന്റെ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പിന്നെയോ എൻ ഐ എ ആക്ടിനകത്ത് ഭേദഗതി കൊണ്ടുവന്നു. എന്തിനാണ് ഭേദഗതി? ഇന്ത്യയുടെ ജനാധിപത്യം ഇല്ലാതാക്കാനാണ്.
മഞ്ചേരി കച്ചേരിപ്പടി I G B T സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ശ്യാംപ്രസാദ്, പി ബഷീർ, പി രതീഷ്, ജസീർ കുരിക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.